Hi friends, welcome to our channel Nee GLOBE. Teacher ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു സ്കിറ്റിൻ്റെ സ്ക്രിപ്റ്റുമായിട്ടാണ്. Okay, shall we read the script of the skit? Okay, then title of the skit is The Magic Mirror. Okay, characters ആരൊക്കെയാണ് നോക്കുക. ചെമ്പനും ചീരുവും. Chemban fisherman and Cheeru his wife. Okay, നല്ല പേരല്ലേ? ഓക്കെ, ഈവൻസ് നോക്കുക. Four events are here. First one is the fisherman gets a mirror. Second one, he sees his image in it. And third one, the fight between the fisherman and his wife. And the last one is they realize the reality. Okay, നമുക്ക് ഫസ്റ്റ് ഈവൻറ്റ് നോക്കാം. When the curtain raises, we see the seashore where Chemban the fisherman is walking and telling something. Curtain ഉയരുന്ന സമയത്ത് എന്താ കാണുന്നത്? ഒരു കടൽ തീരം. അവിടെ നമ്മുടെ ഫിഷർമാൻ ചെമ്പൻ നടക്കുന്നു, അതോടൊപ്പം എന്തോ സംസാരിക്കുന്നുണ്ട്, എന്തോ സംതിങ് പറയുന്നുണ്ട്. ഓക്കെ, ചെമ്പൻ എന്താ പറയുന്നത് ശ്രദ്ധിക്കൂ. Chemban, oh my father, how loving he was, he's no more, I can never see him again. Chemban പറയാ അദ്ദേഹത്തിനെ മരിച്ചുപോയ അച്ഛനെ ഓർത്തിട്ട്, എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ അങ്ങ് മരിച്ചു പോയില്ലേ, എനിക്ക് നിങ്ങളെ ഒരിക്കലും ഇനി കാണാൻ കഴിയില്ല എന്ന്. ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? Suddenly a flash of light falls on his eyes. പെട്ടെന്ന് ഒരു ലൈറ്റ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് തെളിയുകയാണ്. ചെമ്പൻ അത്ഭുതത്തോടു കൂടി surprises, what's that, it's shining. ഓ, എന്താ അത്, തിളങ്ങുന്നുണ്ടല്ലോ. Picks a mirror up and looks at it, scares and throws it away. After a while he walks towards the mirror and picks it up and looks at it again. അദ്ദേഹം ആ വസ്തു എടുത്തു നോക്കുകയാണ്. എന്നിട്ടോ പേടിച്ചു പോകും ആദ്യം, കാരണം അദ്ദേഹത്തിൻ്റെ മുഖം അതിൽ കണ്ടിട്ട്. ഇതിനു മുമ്പ് നമ്മുടെ ഫിഷർമാൻ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടിരുന്നില്ല. സോ കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും അതിൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത് അതിലേക്ക് നോക്കുക. നോക്കിയപ്പം Chemban, is it my father's face? Oh my father, I love you so much. എൻ്റെ പ്രിയപ്പെട്ട അച്ഛ, അങ്ങയെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് അറിയാമോ? He kisses the mirror. അദ്ദേഹം ആ മിറർ മിററിനെ ഉമ്മ കൊടുക്കുന്നു, കിസ് ചെയ്യുന്നു. Thank God for sending my father's picture. ദൈവത്തിന് നന്ദി പറയാണ് അദ്ദേഹം. Smiles at the picture. Oh my father also smiles. അദ്ദേഹം ചിരിച്ചപ്പോൾ ആ മിററിലുള്ള പ്രതിബിംബവും ചിരിക്കുന്നു. അദ്ദേഹം വിചാരിച്ചു അത് അദ്ദേഹത്തിൻ്റെ ഫാദർ അദ്ദേഹ ഫാദറിൻ്റെ ചിത്രം അദ്ദേഹത്തെ നോക്കി ചിരിക്കുകയാണെന്ന്. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്യുന്നത്? Turns the mirror. Not see my father behind. Oh my father, please speak to me. Cries out. My father also cries. Chemban എന്താ ചെയ്യുന്നത്? ചെമ്പൻ കണ്ണാടി തിരിച്ചു നോക്കിയപ്പോൾ പുറകിൽ അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ പിക്ചർ കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം കരയുകയാണ്. അപ്പോൾ ഫാദറും കരയുന്നതായി അദ്ദേഹത്തിന് തോന്നുന്നു.
Chemban goes house by holding the mirror close to his heart. അദ്ദേഹം നെഞ്ചോട് ചേർത്ത് മിറർ നെഞ്ചോട് ചേർത്ത് മിറർ വെച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. Okay, then event number two. Cheeru is seen in front of the house. Chemban enters. Cheeru അവരുടെ വീടിൻ്റെ മുന്നിലായിട്ട് നിൽക്കുമ്പോൾ ചെമ്പൻ ആ വീട്ടിലേക്ക് വരുന്നു. Chemban happy, see who's there in it, shows her the mirror. Chemban സന്തോഷത്തോടു കൂടി നോക്കൂ, ഇതിൽ ആരാണ്? Cheeru surprises, oh my loving mother, where did you get it from? Cheeru അത്ഭുതത്തോടു കൂടി ആ കണ്ണാടിയിലേ നോക്കി, ഔ എൻ്റെ പ്രിയപ്പെട്ട അമ്മ. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിക്കുക, where do you get it from? നിങ്ങൾക്ക് എവിടുന്നാ ഇത് കിട്ടിയത്? ചെമ്പൻ, മദർ, ഹൂസ് മദർ? അമ്മയോ? ഇതാരുടെ അമ്മ? ചെമ്പൻ അപ്പം എന്ത് ചെയ്തു? Turns the mirror towards his face. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് വീണ്ടും കണ്ണാടി വെച്ചിട്ട് പറയാണ്, it's my father, ഇതെൻ്റെ ഫാദറാണ്. Cheeru grabs the mirror from him and looks into it again. Cheeru, are you joking? It's my mother, cries out. Cheeru വീണ്ടും കരയാൻ തുടങ്ങി. കാരണം എന്താ? നിങ്ങളെന്താ മനുഷ്യ തമാശ പറയുകയാണോ? ഇത് എൻ്റെ അമ്മയാണ്. Event number three. Chemban snatch the mirror from her hands. Chemban, see, it's my father. You are going crazy. I never show you it again. Chemban എന്താ ചെയ്യുന്നത്? ചീരുവിൻ്റെ അടുത്തുനിന്ന് തട്ടിപ്പറിച്ചെടുക്കുക. എന്ത്? മിറർ. എന്നിട്ട് പറയാ, ഇത് എൻ്റെ ഫാദറിൻ്റെ പിക്ചറാണ്, നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? I will never, ഞാൻ ഒരിക്കലും നിന്നെ ഇതിനി കാണിക്കില്ല. അപ്പോഴെന്താ തുടങ്ങുന്നത്? Battling for the mirror. The mirror falls down on the floor and breaks into pieces. അവർ രണ്ടുപേരും കൂടി മിററിന് വേണ്ടി അടിപിടി കൂടുന്നു. അപ്പോഴോ മിറർ താഴെ വീണ് പൊട്ടിപ്പോകുന്നു. Okay, then event number four. Cheeru, oh it's broken, see our face are there in it. നോക്കൂ, ചീരു പറയാ, നോക്കൂ അത് പൊട്ടിപ്പോയി, പക്ഷേ ഇതിലതാ ധാരാളം എന്ത് മുഖം, നമ്മുടെ മുഖങ്ങളതാ അതിലൊക്കെ എല്ലാ കഷ്ണങ്ങളിലും. Chemban, yes how fool I am. അയ്യോ ഞാൻ എന്തൊരു വിഡ്ഢിയാണല്ലേ. അപ്പം ചീരു പറയാ, മീ ടു, ഞാനും എന്ത്, ഞാനും വിഡ്ഢി തന്നെയാണ്. Chemban, we haven't seen our own face before. നമ്മൾ ഇതുവരെ നമ്മുടെ മുഖമൊന്നും കണ്ടിട്ടില്ല അല്ലേ? Cheeru, can we take these to our room? നമ്മളിത് നമ്മുടെ റൂമിലേക്ക് കൊണ്ടുപോവുക. Chemban, yes, so we can see our face every day, can we? അങ്ങനെ നമുക്ക് നമ്മുടെ മുഖം എല്ലാ ദിവസവും കാണാം.
Cheeru happy. Yes, sure. അങ്ങനെ ചീരു വളരെ സന്തോഷത്തോടു കൂടി എന്ത് ചെയ്യാണ്? ചീരുവും ചീരുവിൻ്റെ ഭർത്താവായ ചെമ്പനും കൂടി ഏതെ അതെല്ലാം എല്ലാ കഷ്ണങ്ങളും കൂടി കണ്ണാടി കഷ്ണങ്ങളെല്ലാം പെറുക്കി അവരുടെ റൂമിലോട്ട് പോവുകയാണ്. They collect the pieces and walk into the room. Okay, എങ്ങനെയുണ്ട് മക്കളെ ഈ കഥ? നമ്മുടെ സ്കിറ്റ് എങ്ങനെയുണ്ട്? ടീച്ചർ വളരെ സിമ്പിളായിട്ടാണ് എഴുതിയത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും ഇത് വളരെ വൃത്തിയായി നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതണം. Okay, thank you. Dear friends, നമ്മൾ ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് ഒരു സ്കിറ്റിനുള്ള സ്ക്രിപ്റ്റാണ് അല്ലേ? അടുത്ത പ്രാവശ്യം മറ്റൊരു ആക്ടിവിറ്റിയായി വരുന്നതാണ്. So stay tuned to my channel. Good bye.